ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വഴുതന കൃഷിയാണ്. അപ്പോൾ വഴുതനയിൽ നമ്മൾ ഇതുപോലെ ഒരു സൂത്രം ചെയ്ത് കൊടുത്താൽ നമ്മുടെ വഴുതന നല്ല ആരോഗ്യത്തോടു കൂടെ വളരുകയും നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിക്കുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം എൻ്റെ വഴുതനയ്ക്ക് ഒരു മുരടിപ്പൊക്കെ വന്നായിരുന്നു. മുരടിപ്പൊക്കെ വന്ന് വേനലൊക്കെ ആയപ്പോഴത്തേക്ക് ഒന്നൊരു ആരോഗ്യമില്ലാത്ത സ്ഥിതിയിലേക്കായി. അപ്പോൾ ഞാൻ എൻ്റെ വഴുതനയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുത്തു. കട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് കണ്ടോ, കട്ട് ചെയ്തെടുത്ത് നമുക്ക് ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ഉണ്ടാകുകയും ആ ബ്രാഞ്ചസിലൊക്കെ പൂക്കളും ഒക്കെ പിടിച്ച് വരികയും അതുപോലെ കായ്കളൊക്കെ ഉണ്ടായി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതത് കണ്ടോ, നല്ല ആരോഗ്യത്തോടു കൂടി തന്നെയാണ് വളരുന്നത് കേട്ടോ. പോയതുപോലെ നിന്ന വഴുതനയായിരുന്നു. അപ്പം ഇങ്ങനെ നിങ്ങൾക്കും പോയതുപോലെയുള്ള വഴുതനകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളതിനെ കളയണ്ട, ഒന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ നല്ല ആരോഗ്യത്തിൽ നമ്മുടെ വഴുതന തഴച്ച് വളരുകയും ഇഷ്ടം പോലെ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ചെയ്യും. ഇതെല്ലാം ഞാൻ അതുപോലെ ചെയ്ത് കൊടുത്ത വഴുതന തൈകളാണ്. അത് കണ്ടോ, പൂക്കൾ പിടിച്ച് വരുന്ന കണ്ടോ. ഒരു ഇതിൽ തന്നെ ഒരു 4 പൂവാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ അതെ ഇഷ്ടം പോലെ പൂക്കൾ ഇതുപോലെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം. ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ തന്നെ എൻ്റെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഇതാ അതുണ്ടോ, ഈ വഴുതനത്തൈ നോക്കി, ഇതും അതുപോലെ ഞാൻ ഇപ്പം ചോട്ടീന്നേ കട്ട് ചെയ്ത് വിട്ടതാണ്. നല്ല ആരോഗ്യത്തിലുള്ള ബ്രാഞ്ചസ് കണ്ടോ, കുഞ്ഞതായി വന്നതേ ഉള്ളൂ. അതിലെപ്പോഴത്തേക്ക് തന്നെ പൂ പിടിച്ചേക്കുന്നുണ്ടോ. ഇതിലും പൂ പിടിച്ചിട്ടുണ്ട്. ഗ്രോ ബാഗ് എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതും ഞാൻ എന്ത് വളമാണ് കൊടുക്കുന്നതെന്നൊക്കെ നമ്മൾ മുമ്പ് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതുണ്ടോ, ഇവിടെ എല്ലാം വരുന്നുണ്ടോ പൂക്കൾ. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു കത്തിരിയായിരുന്നു. ആ കത്തിരിയൊക്കെ ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ആ കത്തിരി ഇതുപോലെ ഞങ്ങൾ പോയായിരുന്നു. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അത് കട്ട് ചെയ്ത് കൊടുത്തതാണ് ഇതുപോലെ. കണ്ടോ, അപ്പോൾ ചുവട്ടിൽ നിന്ന് തന്നെ ബ്രാഞ്ചസ് ഉണ്ടായി വരുന്നുണ്ടോ. ഇനി നമ്മൾ വളം കൂടെ ഒക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഈ ബ്രാഞ്ചസിലെല്ലാം പൂക്കളും കായ്കളും ഉണ്ടാകും. ഇതാ അതുണ്ടോ, ഇതും അതുപോലെ തന്നെ ഇതും കത്തിരിയായിരുന്നേ. നിറയെ കായ്കളുള്ള കത്തിരിയായിരുന്നു, കുലകുലയായിട്ടുണ്ടായ കത്തിരിയായിരുന്നു. ഇതിലും അതുപോലെ കട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് പൂക്കളുണ്ടായി വരുന്നുണ്ട്.
പിന്നീട് നമ്മൾ ഈ വഴുതനയും കത്തിരിയൊക്കെ കൃഷി ചെയ്യുമ്പോൾ ആഴ്ചയിലൊരിക്കൽ നമ്മൾ സ്യൂഡോമോണസ് ലായനി അതിൻ്റെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇലയിലും തണ്ടിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വളം നമ്മൾ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീട്ടിലുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി എൻ്റെ കയ്യിലിപ്പോൾ നമുക്ക് ചാണകപ്പൊടിയും കോഴിവളവുമാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ വഴുതനയുടെ ചുവട്ടിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ ആരോഗ്യത്തോടു കൂടി വളർന്നു വരാനത് നമുക്ക് സഹായിക്കുന്നതാണ്. എന്തെങ്കിലും ജൈവ സ്ലറിയൊക്കെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണം. കോഴിവളമൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വഴുതനയൊക്കെ തഴച്ച് വളരുന്നതുമായിരിക്കും. നമുക്ക് ഇതിൻ്റെ ചുവടൊക്കെ ഞാൻ ഇളക്കി വെച്ചിരിക്കുന്നതാണ്. സൈഡ് വഴി നമുക്കിതങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ എല്ലാ വഴുതനയുടെയും ചുവട്ടിലേക്ക് നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് ഇനി ആരും പോയ വഴുതനകളൊക്കെ ഉണ്ടെങ്കിൽ കളയേണ്ട കാര്യമില്ല, ഇതുപോലെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. വളമിട്ടതിന് ശേഷം നമ്മൾ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. എൻ്റെ ഗ്രോ ബാഗിലെല്ലാം മുഴുവനും ചീരത്തൈയാണത്. അപ്പം ഞാൻ വളമിടാൻ നേരം ചൂടിളക്കിയപ്പോൾ അത് പോയതാണ്. എല്ലാ ഗ്രോ ബാഗിലും ചീരയാണ്. നമുക്ക് ചീര പ്രത്യേകിച്ച് നടേണ്ട കാര്യമേ ഇല്ല. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ നമുക്കിനി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അത് ഞാൻ മറന്നുപോയി, മഴ വരുന്നുണ്ട്, അതുകൊണ്ടാണ്. എങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുത്തേക്കാം, വളമിട്ടതായതുകൊണ്ട്. ചാരവും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇഷ്ടംപോലെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും.
അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.